സ്വയം വിമർശനവുമായി സിപിഐഎമ്മിന്റെ സംഘടനാ റിപ്പോർട്ട്. റിയൽ എസ്റ്റേറ്റ്, ഊഹക്കച്ചവടം എന്നിവയ്ക്ക് പാർട്ടി അംഗങ്ങൾ വഴിപ്പെടുന്നതായി സ്വയം വിമർശനം. പാർട്ടിയെ ശക്തിപ്പെടുത്താൻ ഒരു ഡസനിലധികം നിർദ്ദേശങ്ങളാണ് റിപ്പോർട്ടിലുള്ളത്. റിപ്പോർട്ടിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു.
പാർട്ടിയുടെ വീഴ്ചകൾ എണ്ണിപ്പറഞ്ഞുകൊണ്ടാണ് സി പി എമ്മിന്റെ ഇരുപത്തിയൊന്നാം പാർട്ടി കോൺഗ്രസിൽ പ്രകാശ് കാരാട്ട് അവതരിപ്പിക്കാൻ പോകുന്ന സംഘടനാ റിപ്പോർട്ട്. നേതാക്കൾക്കും പാർട്ടി അംഗങ്ങൾക്കും വ്യതിയാനം സംഭവിക്കുന്നുവെന്നാണ് റിപ്പോർട്ടിലെ പ്രധാന സ്വയം വിമർശനം. നേതാക്കൾ ഊഹക്കച്ചവടത്തിനും മദ്യപാനത്തിനും വഴിപ്പെടുന്നു. സ്വഭാവദൂഷ്യ പരാതികൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ തെറ്റുതിരുത്തൽ നിർദ്ദേശങ്ങൾ കർശനമായി നടപ്പാക്കണം. ഇവ നടപ്പാക്കുന്നതിൽ ഗുരുതര വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത്. കാലാവധി പൂർത്തിയാക്കിയ സെക്രട്ടറിമാർക്ക് കൂടുതൽ പരിഗണനയും ചുമതലയും നൽകണം. അവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാകണം പാർട്ടിയെ ശക്തിപ്പെടുത്താനുള്ള നടപടികൾ. കേരളത്തിലെയും പശ്ചിമബംഗാളിലെയും പാർട്ടിയുടെ ജനകീയ അടിത്തറ നഷ്ടമാകുന്നുവെന്നാണ് റിപ്പോർട്ടിലെ വിലയിരുത്തൽ. പാർട്ടിയിലേക്ക് പുതിയ കാഡർമാരെ എത്തിക്കാനാകുന്നില്ല. യുവാക്കളെ ആകർഷിക്കുന്നതിനായുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിൽ വീഴ്ച പറ്റുന്നു. ത്രിപുരയിൽ മാത്രമേ സംഘടനാപരമായി കരുത്തു നേടാൻ കഴിഞ്ഞിട്ടുള്ളൂ. പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിനായി സംഘടനാ റിപ്പോർട്ടിൽ പതിനാറോളം നിർദ്ദേശങ്ങളാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. സംഘടനാ വിഷയങ്ങളിൽ വിശദമായ ചർച്ച പാർട്ടി കോൺഗ്രസിന് ശേഷം നടക്കുന്ന പ്ലീനത്തിലാണെന്നിരിക്കെ സമീപനത്തിൽ വരുത്തേണ്ട മാറ്റങ്ങളെപ്പറ്റിയുള്ള പൊതുനിർദ്ദേശങ്ങളാണ് റിപ്പോർട്ടിന്റെ ഉള്ളടക്കം. വിശാഖപട്ടണത്ത് നിന്നും എം ഉണ്ണികൃഷ്ണൻ, റിപ്പോർട്ടർ.